ഈ ഉദ്യമം ഏറ്റെടുത്തത് ഈ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയോടുള്ള ജനങ്ങളുടെ പ്രതിബദ്ധതയാകുന്നു. ഈ സമയത്ത് കേരള പോലീസിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയും ഈ റാലിയിൽ പങ്കെടുത്ത ഓരോ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും അതോടൊപ്പം തന്നെ ഈ റാലിക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കുമുള്ള എല്ലാ അഭിവാദനങ്ങളും കഞ്ഞിക്കുഴി ദേശത്തിന്റെ പേരിൽ ഈ സമയത്ത് അർപ്പിക്കുകയാണ്. ഈ നാട് ഗാന്ധിജിയുടെ നാടാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ആ സന്ദേശം, അതായത് ആരോഗ്യമുള്ള ഒരു തലമുറ എന്നുള്ളതാണ് നമ്മുടെ ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ സമൂഹത്തിന് നല്ല അനുഗ്രഹങ്ങൾ നൽകുന്ന പുതിയ തലമുറയെ കണ്ടുകൊണ്ടാണ് നവഭാരതം അവിടുന്ന് നമ്മുടെ രാഷ്ട്രപിതാക്കന്മാരും ആധുനിക ഭാരത ശില്പികളും സ്വപ്നം കണ്ടത്. അതിനെ തകർക്കുവാൻ ഇന്ന് മയക്കുമരുന്ന് സുലഭമായി നമ്മുടെ ഏത് ഗ്രാമങ്ങളിലും ലഭ്യമാകുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കുക എന്നുള്ളത് ചെറുത്ത് നിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാകുന്നു. ഇതുപോലുള്ള ബോധവൽക്കരണ ക്രമീകരണങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഇത് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. നമ്മുടെ ദേശത്തെ നശിപ്പിക്കുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന, യുവതലമുറയെ നശിപ്പിക്കുന്ന ഈ മാരകമായ വിപത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടേണ്ടത് ആവശ്യമുണ്ട്. എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.